ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എന്താണ് പാകിസ്ഥാന് ഇന്ത്യയോട് ഇത്ര വലിയ വിരോധം? പട്ടിണിയും അന്ധകാരവും മുമ്പോട്ടുള്ള രാജ്യത്തിന്റെ പോക്കുമൊക്കെ വല്ലാതെ പ്രതിസന്ധിയിലായ സാഹചര്യത്തിൽ പോലും ഇന്ത്യയോടുള്ള പാകിസ്ഥാന്റെ അടങ്ങാത്ത പകയ്ക്ക് വിരാമമില്ല. മുമ്പ് പ്രധാനമന്ത്രി മോദി പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക് സൗഹൃദ ഹസ്തം നീട്ടിയതിനെ വിമർശിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലെ പല ആളുകളും ഒരുപാട് വിമർശനങ്ങൾ അഴിച്ചുവിട്ടു. ആ വിമർശനങ്ങളിൽ ചിലതിനെങ്കിലും കഴമ്പില്ലാതില്ല. കാരണം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവരെ എത്ര നന്നായി സ്നേഹിച്ചാലും എത്ര നല്ല നല്ല നിർണായകമായ സഹായങ്ങൾ ചെയ്താലും ശരി, അവരോട് അങ്ങേയറ്റം സഹകരണം കാണിച്ചാലും അവരെ ഒരിക്കലും സൗഹൃദത്തിലാക്കാൻ കഴിയില്ല, അവരെ മനുഷ്യരാക്കാൻ കഴിയില്ല. കാരണം അവര് ജനിച്ചു വീഴുമ്പോൾ തന്നെ ഇന്ത്യ വിരോധികളായിട്ടാണ് ജനിക്കുന്നത്. അവര് വളരുന്നത് മുഴുവനും ഇന്ത്യ വിരോധം തലച്ചോറിൽ പേറിയാണ്. ഇപ്പോ ഏറെക്കുറെ അതിനൊക്കെ ഒരു അയവ് വരു വന്നിട്ടുണ്ട് ഈ സോഷ്യൽ മീഡിയയുടെ വരവോടെ. കാരണം അതുകൊണ്ടാണ് പാകിസ്ഥാൻ പട്ടിണിയിലായ സമയത്തും ഒരു യൂട്യൂബ് ബ്ലോഗർ ഞങ്ങൾക്ക് നരേന്ദ്രമോദിയെ പോലെ ഒരു ഭരണാധികാരിയെ താല്ല, അതല്ലെങ്കിൽ പാകിസ്ഥാനെ നരേന്ദ്രമോദി ഏറ്റെടുത്ത് ഇന്ത്യയുടെ ഭാഗമാക്കി മാറ്റി ഞങ്ങളുടെ ജീവനെങ്കിലും നിലനിൽക്കട്ടെ എന്ന് പറഞ്ഞത് വൈറലായി വൈറലായ വിഷയമായി ചർച്ചകളായി. എന്തുകൊണ്ടാണ് ഇവരെ മനുഷ്യരാക്കാൻ സാധിക്കാതെ പോകുന്നത്? വളരെ ചെറിയ പ്രായത്തിലെ തന്നെ അവർ അഭ്യസിക്കുന്ന മതവിദ്യാഭ്യാസം കാരണമാണ്. ആ മത വിദ്യാഭ്യാസത്തിലൂടെ ആദ്യമായി അവർ പഠിക്കുന്നത് മതേതര വിരുദ്ധമായ ആശയങ്ങളാണ്. ആ മത ഇതരത്വമില്ലാത്ത മതം മാത്രം പഠിക്കുന്ന ഒരു വ്യക്തി മത ഇതരത്വം അംഗീകരിക്കുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടാണ്. അവരെ കണ്ണിലെ കരടായി തന്നെ മതവിശ്വാസികൾക്ക് കാണാൻ കഴിയും. ഇന്ത്യ വിരോധം നിറഞ്ഞതാണ് അവരുടെ പാഠപുസ്തകങ്ങളും പഠന സംവിധാനങ്ങളും അവരുടെ സംസ്കാരങ്ങളും എല്ലാം തന്നെ. അതോടൊപ്പം തന്നെ ആറാം നൂറ്റാണ്ടിന്റെ മതപുസ്തകവും അവരുടെ പ്രമാണമാണെന്ന് മറക്കരുത്. മതപുസ്തകമാണ് പ്രമാണമെന്ന് മറക്കരുത്. പാകിസ്ഥാന്റെ പാഠ്യപദ്ധതികൾ തയ്യാറാക്കിയവർ തന്നെ ഇന്ത്യയിലെ പാഠപുസ്തകങ്ങളും തയ്യാറാക്കിയിരിക്കുന്നു എന്നാണ് പല വിഷയങ്ങളും കാണുമ്പോൾ നമുക്കും തോന്നിപ്പോകുന്നത്. കാരണം വാര്യംകുന്നനെ പോലെ ടിപ്പു സുൽത്താനെ പോലെയൊക്കെയുള്ള ആളുകൾ എങ്ങനെയാണ് ചരിത്രത്തിൽ ഇടം പിടിച്ചത് എന്ന് മനസ്സിലാകുന്നില്ല. അവരെയൊക്കെ മഹാരഥന്മാരായി ചിത്രീകരിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണെന്നറിയില്ല. ഇന്ത്യയുടെ ചരിത്രം പോലെ വളച്ചൊടിക്കപ്പെട്ട ചരിത്രം പഠിക്കേണ്ടെന്ന ഗതികേട് മറ്റാർക്കും ഉണ്ടായിരിക്കില്ല നമ്മളോളം. ഇന്ത്യ വിരോധം ഇത്രമാത്രമുള്ള ആളുകൾ പാകിസ്ഥാനിൽ മാത്രമാണോ എന്ന് പറയണ്ട, പാകിസ്ഥാനികളേക്കാൾ ഇന്ത്യ വിരോധം കൊണ്ടു നടക്കുന്ന ആളുകൾ ഇന്ത്യക്കകത്തുണ്ട് എമ്പാടും. രണ്ടായിരത്തി പതിനാലില് നവാസ് ഷെരീഫ് ഇന്ത്യയിൽ വരുന്ന സമയത്ത് ഒരു സ്ത്രീയുടെ വാക്കുകൾ വൈറലായിരുന്നു. എന്റെ ഭർത്താവിന്റെ ശിരസ് കൂടി കൊണ്ടുവരണം. പാകിസ്ഥാന്റെ അതിർത്തിയിൽ തലയെറുക്കപ്പെട്ട സൈനികന്റെ ഭാര്യയുടെ വാക്കുകളായിരുന്നു അത്. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായ നവാസ് ഷെരീഫ് ഇന്ത്യയിലേക്ക് ക്ഷണിക്കപ്പെടുമ്പോൾ തന്റെ ഭർത്താവിന്റെ തല കൂടി കൊണ്ടുവരണമെന്ന് പാകിസ്ഥാൻ അതിർത്തിയിൽ തലയെറുക്കപ്പെട്ട സൈനികൻ ആയ ഹേംരാജിന്റെ ഭാര്യയുടെ ആവശ്യം അന്നും സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്ത വിഷയമായിരുന്നു. നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ആതിഥേയത്വം സ്വീകരിക്കുന്നതിനു വേണ്ടി അദ്ദേഹം എത്തി അതിഥിയായി. പാകിസ്ഥാൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫ് എത്തുന്നു എന്ന വാർത്തകളോട് പ്രതികരിച്ചിട്ടാണ് ഈ സ്ത്രീയുടെ വാക്കുകൾ. ഉത്തർപ്രദേശിലെ ബ്രാജ് പ്രവിശ്യയിൽ നിന്നുള്ള ഹേരാജ് എന്ന സൈനികനെ രണ്ടായിരത്തി പതിമൂന്നിലാണെന്ന് തോന്നുന്നു പാക് പട്ടാളക്കാർ തട്ടിക്കൊണ്ടുപോയി തലയറുത്ത് കൊലപ്പെടുത്തിയ ശേഷം ശരീരം ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഇന്ത്യൻ സൈനികർക്ക് ലഭിച്ചത്. അദ്ദേഹത്തിന്റെ ശിരസ് കണ്ടെത്താൻ കഴിഞ്ഞതുമില്ല. നവാസ് ഷെരീഫിനെ മോദി ക്ഷണിച്ച സംഭവം ബ്രാജ് പ്രവിശ്യയിലാകെ പ്രതിഷേധത്തിനിടയാക്കി. ഹേരാജിന്റെ രക്തസാക്ഷിത്വം രാഷ്ട്രീയ നേട്ടത്തിനായി നന്നായി ഉപയോഗിച്ച പാർട്ടി തന്നെയാണ് അവരെന്ന് ആ സ്ത്രീയും ഉറക്കെ പ്രഖ്യാപിച്ചു. പാകിസ്ഥാൻ വിരോധം വോട്ടാക്കി മാറ്റിയ ബി ജെ പി അധികാരത്തിലെത്തുന്ന സമയത്ത് നിലവിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടോ എന്ന സ്ത്രീ മാധ്യമങ്ങളിലൂടെ പുറത്തു ചോദിക്കുകയും ചെയ്തിരുന്നു. ശരിയായ നിലപാടുകളില്ലാത്ത ഒരവസരത്തിൽ പാക് പ്രധാനമന്ത്രിയെ അതിഥിയായി ക്ഷണിച്ചതാണ് അവിടെ പ്രതിഷേധങ്ങൾക്ക് കാരണമായത്. രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ തീർക്കുന്നതിലും രമ്യതയിലെത്തുന്നതിനുമൊന്നും എനിക്ക് വിരോധമില്ല. പക്ഷേ ഷെരീഫ് ഇന്ത്യയിൽ കാലുകുത്തുമെങ്കിൽ അതെന്റെ ഭർത്താവിന്റെ ശിരസ്സുമായി മാത്രമേ ആകാൻ പാടുള്ളൂ എന്ന് കണ്ണീരോടുകൂടി ഹേരാജിന്റെ വിധവയായ സ്ത്രീ ഇന്ത്യ ടുഡേയോട് പറഞ്ഞത് കണ്ണീരോടുകൂടിയല്ലാതെ മനസാക്ഷിയുള്ള ഒരു മനുഷ്യനും കാണാൻ സാധിക്കുമായിരുന്നില്ല.
തന്നെ ഏറ്റവും രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിൽ മുങ്ങിത്താണ് സ്വന്തം നിലനിൽപ്പ് തന്നെ അപകടത്തിലായിരിക്കുന്ന ഒരു രാജ്യം. സ്വന്തം രാജ്യത്ത് വേണ്ട ജനങ്ങൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ, ഇലക്ട്രിസിറ്റിയും വെള്ളവും ഉൾപ്പെടെ കൊടുക്കാൻ നിവൃത്തിയില്ലാതെ ഉഴലുന്ന ഒരു രാജ്യം. അന്താരാഷ്ട്ര നാണയനിധിയുടെ, ലോക ബാങ്കിന്റെയും ഒക്കെ കടമെടുപ്പിലൂടെ മാത്രം അന്നന്നത്തെ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു രാജ്യം. ഇപ്പോൾ I M F ഇരുപത്തിമൂന്നാമത്തെ പ്രാവശ്യമാണ് ലോൺ കൊടുക്കുന്നത്. ലോകത്തിന്റെ മുഴുവൻ മുമ്പിൽ ഭിക്ഷാപാത്രവുമായി നിൽക്കുന്ന ഒരു രാജ്യം. അങ്ങനെ ഒരു രാജ്യത്തിന് എങ്ങനെയാണ് തൊട്ട അയൽപക്കത്തുള്ള രാജ്യത്ത് ഇപ്പോഴും ഭീകരാക്രമണങ്ങൾ നടത്താനും അവിടെ വിഘടനവാദത്തെ പ്രോത്സാഹിപ്പിക്കാനും സാധിക്കുന്നത്? പാകിസ്ഥാനെ കുറിച്ചാണ് ഈ പറഞ്ഞു വരുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്.
ആ രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ പ്രതിസന്ധിയിലാകുമ്പോൾ ഈ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് എവിടെ നിന്നാണ് ഇവർക്ക് ഈ സഹായം ലഭിക്കുന്നത്, പണം ലഭിക്കുന്നത്, പിന്തുണ ലഭിക്കുന്നത്? ഇവരുടെ ചിന്ത എന്തുകൊണ്ടാണ് ഈ രൂപത്തിലേക്ക് പോകുന്നത്? സ്വന്തം രാജ്യത്തിന്റെ നിലനിൽപ്പല്ല ഇവരുടെ പ്രശ്നം, ഇന്ത്യയുടെ തകർച്ചയാണ്.
ഇങ്ങനെയൊക്കെ നിൽക്കുകയാണ് പാകിസ്ഥാൻ. പാകിസ്ഥാന്റെ അവസ്ഥ വളരെ മോശമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് തകരും നാളെ തകരുമെന്നുള്ള നിലയിൽ വാർത്തകൾ വരുന്നതും നമ്മളെല്ലാവരും കാണുന്നുണ്ട്. പ്രത്യേകിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പാകിസ്ഥാന്റെ തകർച്ച ഇന്നൊരു വലിയ വാർത്തയാണ്. പാകിസ്ഥാന്റെ അത്ര അതിരൂക്ഷമാണ് പാകിസ്ഥാന്റെ സ്ഥിതി.
വാർത്തയാണ്.
നേരത്തെ പറഞ്ഞതുപോലെ പണപ്പെരുപ്പം അതിന്റെ സർവ്വകാല റെക്കോർഡിലാണ്. ഫോറക്സ് റിസർവ്സ് ഇല്ല, മറ്റ് യാതൊരു വരുമാനങ്ങളുമില്ല. ഇതൊന്നുമില്ലാതെ കടമെടുപ്പിലൂടെ മാത്രമാണ് ആ രാജ്യം ഇന്ന് മുന്നോട്ട് പോകുന്നത്. അത് പാകിസ്ഥാനിലെ യൂട്യൂബേഴ്സിന്റെ ഒക്കെ വീഡിയോ നിങ്ങൾക്ക് യൂട്യൂബിൽ കാണാൻ പറ്റും. അത് എടുത്ത് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും പാകിസ്ഥാനെ ഇന്ത്യയെ ഏൽപ്പിക്കൂ എന്ന് പോലും
അതെ, കാരണം പാകിസ്ഥാന്റെ ഇന്നത്തെ നേതൃത്വത്തെ അവരൊക്കെ അങ്ങേയറ്റം വെറുത്തിരിക്കുന്നു. അവരൊക്കെ ഇന്ത്യയുടെ വളർച്ചയിൽ വല്ലാതെ സന്തോഷിക്കുകയും അവരുടെ ഗതികേടിൽ പരിതപിക്കുകയും ഇന്ത്യയോട് ലയിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, അതല്ലെങ്കിൽ നരേന്ദ്രമോദി ഇന്ത്യ ഏറ്റെടുത്തിരുന്നെങ്കിൽ, നരേന്ദ്രമോദിയെ പോലെ ഒരു ഭരണാധികാരിയെ ലഭിച്ചിരുന്നെങ്കിൽ നമുക്ക് കഞ്ഞി കുടിച്ചെങ്കിലും പോകുമായിരുന്നല്ലോ എന്ന് ചിന്തിക്കുന്ന പാകിസ്ഥാനികൾ സ്വയം അവർ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു പബ്ലിക്കായി.
കളിൽ നിന്ന് ആവശ്യപ്പെടുന്ന യുവാക്കളെ നമുക്കത് ആ വീഡിയോയിലൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു രാജ്യം ഇപ്പോഴും കാശ്മീരിനുള്ളിൽ വിഘടനവാദവും തീവ്രവാദവും നടത്തുന്നു. കഴിഞ്ഞ ദിവസത്തെ ഒരു വാർത്ത നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ട്.
അതാണ്
നമ്മളെയൊക്കെ അങ്ങേയറ്റം ദുഃഖിപ്പിച്ച ഒരു വാർത്തയാണ്. ആ വാർത്തയിൽ അനന്തനാഗ് ജില്ലയിൽ നടന്ന ഒരു ഓപ്പറേഷനിൽ നാല് യൂണിഫോം ഇട്ട സൈനികരാണ്, മൂന്ന് സൈനികരും ഒരു ജമ്മു കാശ്മീർ പോലീസിന്റെ ഒരു ഡി എസ് പി ഉൾപ്പെടെ നാല് പേരാണ് തീവ്രവാദികളോട് ഏറ്റുമുട്ടി വീരസ്വർഗം പ്രാപിച്ചത്. ഇതിനിടയ്ക്ക് ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. അവിടെയും പാകിസ്ഥാനുമായി നമുക്കൊരു വലിയ വ്യത്യാസമുണ്ട്. പാകിസ്ഥാൻ എപ്പോഴും അവരുടെ സൈന്യത്തിലെ സാധാരണ സൈനികരെ കാലാൾപ്പടയെ മുമ്പോട്ട് വിട്ട് അല്ലെങ്കിൽ ഗണ്ണർമാരെ മുമ്പോട്ട് വിട്ടിട്ട് പാകിസ്ഥാൻ എപ്പോഴും അവരുടെ സൈന്യത്തിലെ താഴേക്കിടയിലുള്ള സൈനികരെയാണ് യുദ്ധഭൂമിയിലേക്ക് മുന്നോട്ട് വിടുന്നത്. എപ്പോഴും ഓഫീസേഴ്സും മറ്റുള്ളവരും ഒക്കെ പുറകിൽ നിൽക്കുകയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അങ്ങനെയല്ല എന്ന് നിങ്ങൾ ഈ വീരസ്വർഗം പ്രാപിക്കുന്നവരുടെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. മുന്നിൽ നിന്ന് നയിക്കുന്നവരാണ് നമ്മുടെ സൈന്യത്തിലെ ഓരോ സൈനിക ഓഫീസറും നേതാക്കന്മാരും. അത് ഇതിനിടയിൽ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇപ്പോഴും മരിച്ച നാല് പേരിൽ ഒരു കേണലും ഒരു മേജറും ഉണ്ട്, അതേപോലെ ജമ്മു കാശ്മീർ പോലീസിലെ ഒരു ഡി എസ് പി ഉണ്ട്. അപ്പോൾ ഇത്രയും വലിയ ഒരു ആഘാതം ഭാരതത്തെ ഏൽപ്പിക്കാൻ ഇപ്പോഴും പാകിസ്ഥാനെ പോലെ പിച്ചച്ചട്ടിയുമായി നിൽക്കുന്ന ഒരു രാജ്യത്തിന് എങ്ങനെ സാധിക്കും? ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. നമ്മൾ അതിന്റെ ഉത്തരം മനസ്സിലാക്കേണ്ടതാണ്. തീർച്ചയായിട്ടും ഈ ഒരു ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുമ്പ് ഒരു കാര്യം എല്ലാവർക്കും മനസ്സിലാക്കേണ്ടത്, ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതം ആ അതിർത്തിയിൽ നേരിടുന്നത് രണ്ട് രാക്ഷസന്മാരെയാണ്. ഒന്ന് തീവ്രവാദി സംഘടനകളാണ്, ഭീകരവാദികളാണ്. രണ്ട് പാകിസ്ഥാൻ സൈന്യമാണ്. പാകിസ്ഥാൻ എന്ന രാജ്യമല്ല, പാകിസ്ഥാനിലെ രാഷ്ട്രീയക്കാർ പോലുമല്ല. അവരൊന്നും നമുക്ക് യാതൊരു ഭീഷണിയല്ല. കാരണം അവരെയൊക്കെ നേരിടാനുള്ള എല്ലാ തരത്തിലുള്ള രാഷ്ട്രീയമായ ഇച്ഛാശക്തിയും അന്താരാഷ്ട്ര തലത്തിലുള്ള ബന്ധങ്ങളും സാമ്പത്തിക ശക്തിയും നമുക്ക് ഇന്ന് ഭാരതത്തിന് ഉണ്ട്. പക്ഷേ നമ്മൾ നേരിടുന്നത് ഇത്തരം ഒളിയാക്രമണങ്ങൾ നടത്തുന്ന രണ്ട് കൂട്ടരെയാണ്, രണ്ട് ക്രിമിനൽ സംഘങ്ങളെയാണ്. ആ ക്രിമിനൽ സംഘങ്ങളാണ് ഒന്ന് ഭീകരരും രണ്ട് പാകിസ്ഥാനും. മുഴുവൻ ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ നമ്മൾക്ക് ഉറക്കെ തന്നെ പറയാൻ സാധിക്കും, പാകിസ്ഥാൻ പട്ടാളം എന്ന് പറയുന്നത് ഒരു വലിയ മാഫിയ കൂട്ടമാണ്, ഒരു വലിയ ക്രിമിനൽ സംഘമാണ്. അതെന്തുകൊണ്ട് എന്ന് പിന്നീട് വിശദീകരിക്കാം. ആദ്യം ഈ ഭീകരരെ കുറിച്ച്.
അതായത് ഇവരെ ഇവരിപ്പോഴും ഫോളോ ചെയ്യുന്നത് ആ ആറാം നൂറ്റാണ്ടിന്റെ മതപുസ്തകമാണ്. ആ പുസ്തകത്തിൽ ഒരിക്കലും മതത്തിൽ നിന്നും വിഭിന്നമായിട്ടുള്ള ഒരു ആശയമില്ലേയില്ല. രക്തരൂക്ഷിതമായ കലാപങ്ങളും യുദ്ധങ്ങളും ഒക്കെയായി ചോരക്കൊതിയനായ ഒരു നേതാവിനെയും ചോരക്കൊതിയനായ ഒരു അള്ളാഹുവിനെയുമാണ് ഈ ഗ്രന്ഥം പരിചയപ്പെടുത്തുന്നത്. ഭൂമിയിൽ കുഴപ്പമില്ലാതാകുകയും ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിലാകുകയും ചെയ്യുന്നതുവരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണം എന്ന് പഠിപ്പിക്കപ്പെടുന്ന ഒരു ഗ്രന്ഥത്തെ അടിസ്ഥാന പ്രമാണമാക്കി ജീവിക്കുന്നത് കൊണ്ടാണ് അവർക്ക് ഇന്ത്യയോട് ഇത്രയധികം വിരോധം. കാരണം ഇന്ത്യയിൽ വ്യത്യസ്തമായ മതവിഭാഗങ്ങളുണ്ട്. അവർ കൈകോർത്ത് തോളോട് തോൾ ചേർന്ന് സൗഹൃദം പങ്കുവച്ച്, ദുഃഖം പങ്കുവച്ച്, സന്തോഷം പങ്കുവച്ച് അവരുടെ ആഘോഷങ്ങളിൽ ഇവരും ഇവരുടെ ആഘോഷങ്ങളിൽ അവരും സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്നു. അതെങ്ങനെയാണ് ഈ മതവാദികൾക്ക് സഹിക്കാൻ കഴിയുന്നത്? വളരെ ചെറിയ പ്രായം മുതലേ, മദ്രസ തലം മുതലേ ഈ മതം പഠിപ്പിക്കപ്പെടുന്നു. അവിടെ ഈ മതം ഉൽപ്പാദിപ്പിക്കുന്ന വൈകാരികതകളും വിരോധങ്ങളുമാണ് അവരെ നിയന്ത്രിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് അവർക്ക് മനുഷ്യരായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നത്? നന്ദി.